വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് അസംഷൻ പള്ളിയിൽ സ്വർഗാരോപിത മാതാവിന്റെ ഊട്ടുതിരുനാളിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച രാവിലെ 6-ന് വിശുദ്ധ കുർബാനയോടും നേർച്ച ഭക്ഷണം ആശീർവദിക്കലോടും കൂടി ചടങ്ങ് ആരംഭിക്കും. വികാരി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ കാർമ്മികത്വം വഹിക്കും. രാവിലെ 7-ന് സഹവികാരി ഫാദർ ഫ്രാൻസിസ് പുത്തൂക്കരയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടത്തും. രാവിലെ 10-ന് അങ്കമാലി അതിരൂപത അപ്പോസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും നടക്കും. ഇടവകയുടെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം മാർ ബോസ്കോ പുത്തൂർ നിർവഹിക്കും. വികാരി ഫാദർ ജെയ്സൺ കൂനംപ്ലാക്കൽ, സഹവികാരി ഫാദർ ഫ്രാൻസിസ് പുത്തൂക്കര, നടത്തുകൈക്കാരൻ ജോൺസൺ നന്ദിക്കര, ജനറൽ കൺവീനർ സണ്ണി ആറ്റുപുറം എന്നിവർ നേതൃത്വം വഹിക്കും. വ്യാഴാഴ്ച രാവിലെ 10:30 മുതൽ ഉച്ചതിരിഞ്ഞ് 2:30 വരെയാണ് തിരുനാൾ ഊട്ട് നടക്കുക.
പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ ആശീർവദിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവൻ.